Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
അപകടാവസ്ഥയിലായ തിരുവേഗപ്പുറ പാലത്തിൽ കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘം പരിശോധന നടത്തി.
അപകടാവസ്ഥയിലായ തിരുവേഗപ്പുറ പാലത്തിലാണ് തിരുവനന്തപുരത്ത് നിന്നുമെത്തിയ കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘം പരിശോധന നടത്തിയത്. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും സ്ഥലത്തെത്തിയിരുന്നു. Kerala Highway Research Institute Assistant Executive Engineer Sony, Assistant Engineer Shankar, പൊതുമരാമത്ത് പാലങ്ങൾ വിഭാഗം assistant executive engineer Vinod Kumar, assistant engineer Dheeraj Kumar, overseer Muzaffar Mehmood Ali തുടങ്ങിയവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പാലത്തിൽ വിള്ളൽ വന്ന ഭാഗം സ്റ്റീൽ ഗാർഡുകൾ സ്ഥാപിച്ച് ബലപ്പെടുത്തുന്ന പ്രവൃത്തി അടിയന്തരമായി നടത്തും. പാലത്തിന്റെ ഫൗണ്ടേഷൻ ഉൾപ്പെടെ ബലപ്പെടുത്തുന്ന പ്രവൃത്തികളും മുഴുവനായും അറ്റകുറ്റപ്രവൃത്തികളും നടത്തും. പാലത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് പൊതുമരാമത്ത് പാലങ്ങൾ വിഭാഗം വകുപ്പ് ചീഫ് എഞ്ചിനീയർക്ക് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശോധന ഉൾപ്പെടെയുള്ള സാങ്കേതിക പരിശോധനകൾ വേഗത്തിലാക്കുന്നതിന് പാലങ്ങൾ വിഭാഗം ചീഫ് എഞ്ചിനീയറുമായി എം എൽ എ ബന്ധപ്പെട്ടിരുന്നു. പാലം അടിയന്തരമായി മെയിന്റനൻസ് നടത്തുന്നതിനായും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും കഴിഞ്ഞ ദിവസം എം എൽ എ കത്ത് നൽകിയിരുന്നു. Malappuram, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏക പാലമായ തിരുവേഗപ്പുറ പാലം കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായതിനാൽ അടിയന്തരമായി പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും എം എൽ എ കത്ത് നൽകിയിട്ടുണ്ട്. മുഹ്സിൻ എം എൽ എയും ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇരിമ്പിളിയം പഞ്ചായത്ത് president P T Shahanas master, Thiruvegappura panchayat president K A Azeez master, Kuttippuram block panchayat president P C A Noor, Irimbiliyam panchayat vice president K Faseela teacher, Muhsin M L എയുടെ പ്രതിനിധി സതീശൻ മാസ്റ്റർ, ജനപ്രതിനിധികളായ T P Mereesh, M Abbas, K T A Majeed എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.